വൈറൽ ഹെപ്പറ്റൈറ്റിസ് ബാധയിൽ അതിതീവ്ര ജാഗ്രത പുലർത്തണമെന്ന് മലപ്പുറം ജില്ല. രോഗം പടരുന്ന പശ്ചാത്തലത്തിൽ നാളെ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേരും. ഇന്ന് സംസ്ഥാനത്ത് 2 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം ജില്ലയിൽ കഴിഞ്ഞ 5 മാസത്തിനിടെ 8 പേരുടെ മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. വിവരങ്ങളുമായി സോണൽ കൃഷ്ണ ചേരുകയാണ്. സോണലിൽ മറ്റു വിവരങ്ങൾ കൂടി.
ആതിര, ജില്ലയിൽ ഇന്ന് 2 മരണമാണ് സംഭവിച്ചിട്ടുള്ളത്. ഒരാഴ്ചക്കിടെ 3 മരണവും 5 മാസത്തെ കണക്കെടുത്താൽ 8 മരണവുമാണ് മലപ്പുറം ജില്ലയിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കിക്കാണേണ്ടി വരും. ഇന്ന് ഇത്തരത്തിൽ കാളിക്കാവ് സ്വദേശിയായിട്ടുള്ള 14-കാരൻ ജിഗിനും പോത്തുകൽ കോടായിപ്പൊയിൽ സ്വദേശിയായിട്ടുള്ള ഇത്തിക്കൽ സക്കീറുമാണ് മരണപ്പെട്ടിട്ടുള്ളത്. ഈ 14-കാരനായിട്ടുള്ള ജിഗിൻ ഭിന്നശേഷിക്കാരനാണ് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള വാർത്ത. കാരണം ഇരുവരും ചികിത്സയിലിരിക്കെയാണ് മരണപ്പെടുന്ന സാഹചര്യമുള്ളത്. തുടർ ചികിത്സയിലിരിക്കെയാണ് മരണപ്പെടുന്നത് എന്നുള്ളതും ഏറ്റവും വേദനാജനകമാണ്. കാരണം ഈ രണ്ടുപേരുടെയും കരളിന് മഞ്ഞപ്പിത്തം കൂടുതലായി ബാധിക്കുന്ന ഒരു സ്ഥിതിയുണ്ടായി. ഇതിനെ തുടർന്നാണ് മരണം വരെ എത്തിയത് എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ നൽകുന്ന ഒരു പ്രധാനപ്പെട്ട വിവരം. ഈ പിതാവ്, അതായത് ഈ ജിഗിന്റെ പിതാവും സഹോദരനും ഇത്തരത്തിൽ മഞ്ഞപ്പിത്ത ബാധയെ തുടർന്ന് ചികിത്സയിലാണ്. പിതാവ് നിലമ്പൂരിലെ ജില്ലാ ആശുപത്രിയിലും സഹോദരൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിലുമാണ് ചികിത്സയിലുള്ളത് എന്നുള്ള വിവരം കൂടി പങ്കുവെക്കേണ്ടതുണ്ട്. കാരണം ആ പ്രദേശത്ത് ജില്ലയിലെ ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഈ പോത്തുങ്കല്ല്, കുഴിമണ്ണ, ഒമാനൂർ, പൂക്കോട്ടൂർ, മൊറയൂർ, പെരുവള്ളൂർ എന്നീ പഞ്ചായത്തുകളിലും മലപ്പുറം നഗരസഭയിലുമാണ് എന്നുള്ളതാണ് ആരോഗ്യ വകുപ്പിന്റെ പക്കൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. രോഗം പടരുന്ന പശ്ചാത്തലത്തിൽ എന്തായാലും ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ നാളെ യോഗം ചേർന്നിട്ടുണ്ട്, അടിയന്തര യോഗം ചേർന്നിട്ടുണ്ട്. പോത്തുങ്കലിലും ചാലിയാറിലുമാണ് ഇത്തരത്തിൽ യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും വേണ്ട ബോധവൽക്കരണം നടത്തുകയും ചെയ്യും എന്നുള്ളതാണ് പ്രധാനമായി പറഞ്ഞിട്ടുള്ളത്. കാരണം നിരന്തരം ഈ രോഗബാധ പടരുന്ന ഒരു സാഹചര്യത്തിൽ നിരന്തരം ആശാവർക്കർമാർ ഉൾപ്പെടെ ബോധവൽക്കരണവുമായി വീട് വീടാന്തരം കയറി ഇറങ്ങുന്ന സ്ഥിതിയുണ്ട് എന്നുള്ളതാണ് ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. എന്നാൽ അത് എത്രത്തോളം പ്രായോഗികമായിരുന്നു എന്നുള്ളത് വിലയിരുത്തേണ്ടതുണ്ട്. തുടർന്നും ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ വലിയ തോതിൽ ഈ മഞ്ഞപ്പിത്തം പടരുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് കൃത്യമായി ജനങ്ങൾ പാലിക്കണം എന്നുള്ളതാണ് ആരോഗ്യ വകുപ്പിന്റെ നിർദ്ദേശം. കാരണം ചുടുവെള്ളം മാത്രം കുടിക്കുക, മറ്റ് ഏതൊക്കെ തരത്തിൽ ഈ മഞ്ഞപ്പിത്തത്തെ പ്രതിരോധിക്കാം എന്നുള്ളത് കൃത്യമായി വീട് വീടാന്തരം കയറി ബോധവൽക്കരണം നടത്തുന്നുണ്ട്. അത് കൃത്യമായി പാലിച്ച് തന്നെ ഇതിനെ പ്രതിരോധിക്കണം എന്നുള്ളതാണ് ആരോഗ്യ വകുപ്പ് നൽകുന്ന നിർദ്ദേശം. ആതിര.